My channel. നമ്മൾ എന്തിനാണ് വന്നുള്ളത് വെച്ചാൽ ഒരു സാധനം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു അച്ചടിച്ച പോലെ ഒരു കാണാൻ പറ്റില്ലേ? ക്ലിയറായിട്ട് കാണില്ല, ഇപ്പോൾ കാണില്ല. ഇതാ ഒരു അച്ചടിച്ചതാണ് കേട്ടോ. ഈ ഒരു അച്ചിന്റെ ഒരു ഇതിന് 10 രൂപയാണ് വരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അച്ചടിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ഈ അച്ച് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് ഒന്ന് നോക്കാം. ഇതിങ്ങനെ കുടിച്ചിട്ട് ഇങ്ങനെ ആക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഇത് 10 രൂപയാണ് വില വരുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടത് നോക്കാം. അതിനായിട്ട് ആദ്യം നമ്മളെ ഇതിന്റെ മൂടി ഒന്നിങ്ങനെ തുറക്കാം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഒരു സാധനം കിട്ടും. എന്നിട്ട് നമുക്ക് ഇവിടെ നേരിക്കിന് ഇങ്ങനെ ആക്കാം. നമ്മൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും വന്ന മാതിരി തോന്നുന്നുണ്ടോ? ഇല്ലല്ലേ. അത് ഞാൻ നേരിക്കിനാക്കി കാണിച്ചു. ഈ ഒരു അച്ച് ഇങ്ങനെയാണ്. അപ്പോൾ അച്ച് നേരിക്കിന് പിടിക്കണം. അപ്പോൾ അച്ച് നേരിക്കിന് പിടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഒന്നുകൂടെ അമർത്തി കൊടുക്കുക. അപ്പോൾ ഇതാ നോക്കുമ്പോൾ ശരിക്കിനായിട്ടുണ്ട്. ഇതാ ഒരട്ടടി അച്ചടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത് അച്ചായിട്ടുണ്ട്. ഇനി ഞാൻ ബുക്കിന്റെ ഉള്ളിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ബുക്കാണ്. ഇനി നമുക്ക് ഈ ഒരു ബുക്ക് ഇതാ, ഇത് നമ്മളെ അച്ചാണ്. അച്ഛ ഇതാ നേരിക്കിന് നിങ്ങൾക്ക് കാണണ്ടോ ഒരു സംശയം. കാണണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഇതാ നമ്മളെ അച്ഛൻ നേരിക്കിന് പഠിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നേരിക്കിനാട് ഇവിടെ നമ്മളെ കാലുമേയും കയ്യുമേയൊന്നും വെച്ചിട്ടാക്കാൻ പറ്റില്ല കേട്ടോ. നിലത്ത് വെക്കുക. എന്നിട്ട് നിലത്ത് വെച്ചിട്ട് നമ്മൾ അച്ഛനെ നേരിക്കിനാക്കണം. നേരിക്കിനാക്കിയിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഇത് നമ്മളെ അച്ച് കറക്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇതേപോലത്തെ മോർ വീഡിയോസ് കാണാൻ വേണ്ടി ഒന്ന് ബെൽ ബട്ടൺ കൂടി അടിക്കണേ പ്ലീസ്. Thank you.